നേക്കഡായിരിക്കണം. അതായത് നഗ്നമായ ശരീരമല്ല മനസ്സ്. നമ്മൾ നേക്കഡായിരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം അല്ല, മനസ്സ് എത്രത്തോളം നഗ്നമാക്കി നമ്മുടെ ഒരു പാർട്ട്ണർ നമ്മൾ സ്നേഹിക്കുന്ന ഒരു ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, കാമുകനായിട്ട് കാമുകയായിക്കോട്ടെ കാണിക്കാൻ പറ്റുന്നോ, അവിടെയാണ് ഒരു മനുഷ്യന് ഫ്രീഡം കിട്ടുക. അതായത് നമ്മുടെ കുഞ്ഞു കുറുമ്പുകളുണ്ടാവും, കുസൃതികളുണ്ടാവും, കുരുത്തക്കേടുണ്ടാവും. ഇതൊക്കെ നമ്മൾ ഒളിപ്പിച്ചേക്കില്ലേ? നമ്മൾ കാണിക്കത്തില്ല. നമുക്ക് വിശ്വാസമുള്ളിടത്തല്ലേ കാണിക്കുള്ളൂ, അല്ലേ? നമ്മൾ കുഞ്ഞിനെ കാണിച്ച് ചിലപ്പോൾ കുറുമ്പോടുകൂടി സംസാരിക്കും, കളിയാക്കി പറയും, അടിക്കും പിടിക്കും. അവിടെ പ്രായം പോലും നോക്കത്തില്ല. നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ളവരോട് നമ്മളത് കാണിക്കുള്ളൂ. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആരുടെടുത്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടി ഈ ഏകാന്തത അനുഭവിക്കുന്നു എന്ന് പറയില്ല. പക്ഷെ ഇത് കാണിക്കാൻ പറ്റാത്തടത്ത് ആ കുട്ടി എന്നും ലോൺലിനെസ്സിലായിരിക്കും. കാരണം നമ്മൾ അങ്ങനെ കാണിക്കുമ്പോൾ എന്താ ഈ കൊച്ചു ഇങ്ങനെ കാണിക്കുന്നത്, എന്താ കൊച്ചു അങ്ങനെ മിണ്ടുന്നത്, എന്താ കൊച്ചു ഇവരിങ്ങനെ സംസാരിക്കുന്നത്. കാരണം നമ്മളെ കുറ്റപ്പെടുത്തുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ നമ്മളുടെ ഇന്നസെൻറ്റ് നമ്മളായിരിക്കുന്ന ഒരവസ്ഥ, ജിജി എന്ന് പറഞ്ഞാൽ ജിജിനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഹൈഡ് ചെയ്യും, എൻ്റെ മക്കളുടെ അടുത്ത് മറച്ചു വയ്ക്കും. എന്റെ അമ്മയുടെ അടുത്ത് ഇപ്പോഴും ഞാൻ മറച്ചു വയ്ക്കുന്ന കുറേ ഭാഗമുണ്ട്. കാരണം അവർക്കത് എന്നെ മനസ്സിലാക്കില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആരോടാണ് സ്നേഹം, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നവരെടുത്താൽ നമ്മൾ മനസ്സ് നേക്കഡാക്കി വെക്കുക. പക്ഷെ അത് വലിയൊരു ഫ്രീഡമായിട്ടോ അങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ആക്കി തുറന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ. എന്ത്